ഇതൊരു വലിയ പോരായ്മയാണ്. നമ്മളൊരു പതിനൊന്നര ലക്ഷം രൂപ കൊടുത്തൊരു വാഹനം മേടിക്കുമ്പം അവർ മൈലേജിന് വേണ്ടി ഈ ഒരു പരിപാടി കാണിക്കാൻ പാടില്ലായിരുന്നു. വില കൊടുത്ത് നമ്മൾ വാങ്ങുമ്പോൾ ഇത് ചെയ്യാത്തത് മോശമായിപ്പോയി. കാരണം ഇത് ശോകമാണ്, ഭയങ്കര ഫ്ലോപ്പാണ് ഈ ഒരു വാഹനത്തിന്റെ ഫ്ലാപ്പും കാര്യങ്ങളും പ്ലാസ്റ്റിക്കും ഒക്കെ. ഈ വാഹനത്തിന്റെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ നമുക്ക് അറിയാം. അത് നമ്മൾ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ത്യയുടെ ജനപ്രിയ വാഹനമായി മാറിക്കഴിഞ്ഞ രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ന് വരെ വളരെ ഗംഭീരമായ റോഡുകളിൽ വിറ്റഴിഞ്ഞിട്ടുള്ള മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ ഡിസയറാണ്. അപ്പം ഡിസയറിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു നീണ്ട ചരിത്രം പറയണം. അതായത് രണ്ടായിരത്തി എട്ട് മുതലാണ് നമ്മുടെ Swift Dzire ആദ്യമായി ഇന്ത്യയിൽ വരുന്നത്. അന്ന് അവൻ Swift Dzire ആയിരുന്നു. അതായത് സ്വിഫ്റ്റിൻ്റെ ബാക്കിലേക്ക് എന്തോ യോജിപ്പിച്ച് വെച്ച പോലെ ഒരു ചേർച്ചയില്ലാത്ത രീതിയിലേക്കായിരുന്നു അന്ന് നമുക്ക് ഡിസയറിനെ സമ്മാനിച്ചത് മാരുതി. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് വന്നപ്പോഴത്തേന് വീണ്ടും ഒന്ന് ചെറിയൊരു മോഡലൊക്കെ ആക്കി കുറച്ചുകൂടെ ഒന്ന് സ്റ്റൈലിഷ് ആക്കി രണ്ടായിരത്തി പതിനൊന്നിൽ സെക്കൻഡ് ജനറേഷൻ വന്നു. Then മൂന്നാമതാണ് സത്യം പറഞ്ഞാൽ ഡിസയറിൻ്റെ ഒരു അധപ്പതനമെന്ന് നമുക്ക് പറയേണ്ടത്. അതായത് രണ്ടായിരത്തി പതിനേഴോടുകൂടി ഒരു പുതിയ ലുക്ക് കൊണ്ടുവന്നു. അതോടുകൂടി സത്യം പറഞ്ഞാൽ മനസ്സിലുള്ള ആ ഡിസയറിൻ്റെ ആ ഒരു ആരാധന എല്ലാവരിൽ നിന്നും കുറഞ്ഞു തുടങ്ങി. കാരണം അത്രയും ബിൽഡ് ക്വാളിറ്റി കുറവും അതേപോലെ ലുക്ക് വൈസും ഒരു വളരെ മോശമായിട്ടൊക്കെയാണ് രണ്ടായിരത്തി പതിനേഴിൽ ഒരു Swift Dzire കൊണ്ടുവന്നത്. എന്നാൽ ആ ഒരു കാര്യങ്ങളെല്ലാം മാരുതി സുസുക്കി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കാണുന്ന ഫോർത്ത് ജനറേഷൻ ഡിസയർ കൊണ്ടുവന്നു. അതായത് സ്വിഫ്റ്റിനെ അതിൽ നിന്നും അടർത്തി മാറ്റി അതിഗംഭീരമായിട്ടുള്ള സെഡാൻ ലുക്കിലാണ് നമ്മുടെ ഈ ഒരു വാഹനം കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ ഫോർത്ത് ജനറേഷൻ ഡിസയർ വന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഈ ഒരു വാഹനം എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഈ വാഹനത്തിൽ യാത്ര ചെയ്ത് കഴിഞ്ഞു. അപ്പം ഈ വാഹനത്തിന് കുറേയേറെ പോരായ്മകൾ എനിക്ക് മനസ്സിലായി. അപ്പം എന്തൊക്കെയാണ് പുതിയ ഡിസയറിൻ്റെ പോരായ്മകൾ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതേപോലെ വാഹനത്തിൻ്റെ ഇപ്പോൾ കിട്ടുന്ന മൈലേജും, കാരണം കമ്പനി പറയുന്ന മൈലേജ് ഇരുപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. എന്നാൽ ഈ വാഹനത്തിൽ ഇപ്പോൾ കിട്ടുന്ന എത്രയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പം പുതിയ ഡിസയർ എടുക്കാൻ പോകുന്നവരും നിലവിലുള്ളവരും ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ വണ്ടിക്കുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മൈലേജ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഡിസയറിൻ്റെ മുൻഭാഗത്ത് തന്നെ നമുക്ക് ആരംഭിക്കാം. എനിക്ക് ലുക്ക് വൈസ് ഈ ഒരു വാഹനത്തിന് ഒരു പരാതിയും പറയാനില്ല. ഇത്രയും നാളത്തെ ഡിസയറിൻ്റെ ഒരു ചരിത്രം ലുക്ക് വൈസ് നോക്കുവാണെങ്കിൽ ഈ ഒരു വാഹനമാണ് ഗംഭീരമായിട്ടും ഒരു സെഡാൻ രീതിയിലും അവരിറക്കിയിരിക്കുന്നത്. കാരണം അതാ ഇതിന് മുമ്പത്തെ ഡിസയർ എല്ലാം തന്നെ നമ്മൾ സൈഡിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏച്ച് കെട്ടിയവരിയ്ക്കുമായിരുന്നു. എന്നാൽ ഈ ഒരു വാഹനം വന്ന സമയത്ത് ലുക്ക് വൈസ് അവർ വളരെ മനോഹരമായിട്ടുണ്ട്, വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയാണ് പോരായ്മകൾ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, അതൊക്കെ വഴിയെ ഞാൻ പറഞ്ഞുതരാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളുക. അപ്പം ആദ്യം നമ്മൾ ഫ്രണ്ട് ലുക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മളെ വണ്ടി ഓടി വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം അട്രാക്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഗംഭീരമായിട്ടുള്ള ഒരു സ്ക്വയർ ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ്. ഓഡി എ ഫോറിലൊക്കെ തന്നെ നമ്മൾ കണ്ടു വന്നിട്ടുള്ള അതേ ഇൻസ്പയർ ആയിട്ടുള്ള ഗംഭീര ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് വാഹനം കൊടുത്തിട്ടുള്ളത്. അതും എൽ ഇ ഡി ആണ്. അതിൽ താഴെയായിട്ട് മനോഹരമായിട്ടൊരു ഡി ആർ എൽ യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. തൊട്ട് താഴെയായിട്ടാണ് ഇൻഡിക്കേറ്റർ യൂണിറ്റും കമ്പനി കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഡി ആറിൽ തുടങ്ങി നേരെ ലെഫ്റ്റ് സൈഡിലെ ഡി ആറിലേക്ക് കണക്ട് ആയിക്കൊണ്ട് ഒരു ക്രോം എലമെൻറ്റ് വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ പ്രീമിയം ലുക്ക് ഈ ഒരു വാഹനത്തിന് നൽകുന്നുണ്ട്. അതിൻ്റെ മുകളിലായും അതേപോലെ തന്നെ ഹെഡ്ലാമ്പിൻ്റെ എൻഡിങ് ഭാഗത്തായിട്ട് ഒരു ക്രോം എലമെൻറ്റ് കാണുന്നുണ്ട്. സെൻട്രലായിട്ട് നമ്മുടെ മനോഹരമായിട്ടുള്ള സുസുക്കിയുടെ ലോഗോ കാണാനായിട്ട് സാധിക്കും. സുസുക്കി ലോഗോയുടെ താഴെയായി നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറ ഉള്ളൊരു വാഹനമാണിത്. ക്യാമറയുടെ ഒരു പോർഷനും കാണാനായിട്ട് സാധിക്കും. വളരെ വലിയ ഗ്രില്ലുകളാണ് കമ്പനി വാഹനത്തിന് നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഗ്രില്ല് കുറച്ചൊരു സ്പോർട്ടി സ്റ്റൈലിഷ് ലുക്കിലേക്ക് മാറ്റിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗി ഫ്രണ്ടിൽ കിട്ടിയേനെ. കാരണം ആ ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റിനും ആ ഒരു ഫ്രണ്ടിൽ കാണുന്ന ക്രോം എലമെന്റിനും ഒന്നും ചേരുന്ന ഒരു ഗ്രില്ലല്ല താഴെ കൊടുത്തത്. ഗ്രില്ല് കാണുമ്പോൾ നമുക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ഡിസയറിനെയൊക്കെ ഓർമ്മ പറ്റും. പക്ഷേ കുറച്ചുകൂടെ ഗ്രാൻഡ് വിക്ടാരയിലൊക്കെ കണ്ട പോലത്തെ ഒരു ഗ്രില്ലുകളാണെങ്കിൽ കുറച്ചുകൂടെ മനോഹരമായനെ. എങ്കിലും ലുക്ക് വൈസ് മോശമല്ല. വളരെ വലിയ ബോണറ്റ് ഏരിയ ആണ്, വളരെ വലിയ ഗ്ലാസ് ഏരിയയും മുകളിലായി നമുക്ക് സൺറൂഫും കാണാനായിട്ട് സാധിക്കും. ഹെഡ്ലാമ്പ് യൂണിറ്റ് താഴെ ബമ്പറിനോട് ചേർന്ന് തന്നെയാണ് ഒരു ബൂമറാങ് സ്റ്റൈലിൽ ബ്ലാക്കിനകത്തായിട്ട് L E D fog lamp കൊടുത്തിട്ടുള്ളത്. അതും വളരെ പ്രീമിയം ലുക്കിൽ കൊടുത്തിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ താഴെയായിട്ടൊരു ലിപ്പ് പോലെയാണ് ബമ്പറിൻ്റെ അടിഭാഗം വന്നിട്ടുള്ളത്. അതും ഒരു പുതിയ ലുക്കാണ്, ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ല. വളരെ ഭംഗിയായിട്ട് തന്നെ അത് ചെയ്തു വെച്ചിട്ടുണ്ട് കമ്പനി. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളത്തെ ഡിസയറിൻ്റെ ചരിത്രം എടുത്താൽ ഈ ഫോർത്ത് ജനറേഷനാണ് തനി ഡിസയർ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ഈ വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ നമുക്ക് അറിയാം, അത് നമ്മൾ വഴിയെ പറയാം. നമ്മുടെ വശക്കാഴ്ചയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ കാണുന്ന ഗംഭീരമായ ഡ്യുവൽ ടോൺ കളറിൽ വരുന്ന അലോയ്സ് ആണ്. അതായത് ഫിഫ്റ്റീൻത് ടയറുകളാണ് വരുന്നത്. അതും തരക്കേടില്ലാതെ മനോഹരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. മേളിലൊരു വീലാർച്ച് പോലെ ബോഡി കളർ തന്നെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്, അതും ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാവുന്ന അതേപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സൈഡ് വ്യൂ മിറർ വരുന്നുണ്ട്. അതിൽ തന്നെ ത്രീ സിക്സ്റ്റിയുടെ ക്യാമറയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു വാഹനത്തിന് പഴയ ഡിസയറിൻ്റെ ലെങ്തും വിത്തും ഒക്കെ തന്നെയാണ്, പക്ഷേ പത്ത് മില്ലിമീറ്റർ ഹൈറ്റ് വാഹനത്തിന് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ആയിട്ടുള്ള ചേഞ്ചസ് കാണാനുമുണ്ട്. പക്ഷേ എന്നാൽ പറയാനാണെങ്കിൽ ഈ സെഗ്മെൻറ്റ് തന്നെ ഏറ്റവും കുറഞ്ഞ ബൂട്ടുമാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? അകത്തെ സ്പേസ് അവർ കൂട്ടാൻ വേണ്ടിയായിരിക്കാം ഈ ഒരു ബൂട്ട് കുറച്ചത്. അതൊരു ചെറിയ പോരായ്മയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. പിന്നെ ദാ ഇത് കണ്ടില്ലേ, ബോഡിയുടെയൊക്കെ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത് ജസ്റ്റ് നമ്മൾ പുഷ് ചെയ്യുമ്പോൾ തന്നെ അറിയാം. അതായത് പഴയ വാഹനത്തിൽ നിന്നും നല്ല വ്യത്യാസം പുതിയ വാഹനത്തിൻ്റെ ബോഡിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ക്വാളിറ്റി അവർ ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പഴയതൊക്കെ വളരെ പപ്പടമാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം പുതിയ ബോഡി വന്ന സമയത്ത് ഫൈവ് സ്റ്റാർ എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ഫൈവ് സ്റ്റാർ ഉണ്ടോ ഇല്ലെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും നമുക്ക് റിക്വസ്റ്റ് സെൻസറുള്ള ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് പുറകിൽ നിന്ന് ഒഴുകി ഇറങ്ങുന്നൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഡിസൈനെ നമുക്ക് ഓർമ്മപ്പെടുന്ന ഡിസൈൻ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഫ്യൂൾ ടാങ്കിൻ്റെ ലിഡ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മുൻഭാഗത്ത് വരുത്തിയ പോലുള്ള ഒരു മാരകമായ മാറ്റം പിൻഭാഗത്തും വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഷേപ്പ് സെയിം തന്നെയാണ്, ടൈലാമ്പിൻ്റെ ഷേപ്പൊക്കെ കറക്റ്റാണ്. പക്ഷേ വളരെ മാരകമായിട്ടുള്ളൊരു സ്പോർട്ടി ലുക്കാണ് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇതിനു മുമ്പൊക്കെ ഉള്ള Swift Dzire എന്നുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കി അവൻ തനി ഡിസയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു വാഹനം ഇസഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വാഹനമാണ്. ഇതിന് ദാ റിവേഴ്സ് ക്യാമറ നമുക്ക് ബാക്കിലായിട്ട് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഒരു ക്രോം എലമെൻറ്റ് ബൂട്ടിൻ്റെ ലെങ്ത് ഫുള്ള് കവർ ചെയ്ത് വന്നിട്ടുണ്ട്. അതും വാഹനം കുറച്ച് പ്രീമിയമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. താഴെയായിട്ടൊരു പ്ലാസ്റ്റിക് ക്ലാഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബമ്പറൊക്കെ കുറച്ച് ബൾജ് ചെയ്താണ് നിൽക്കുന്നത്. പിന്നീട് എടുത്തു പറയുന്ന ടൈലാമ്പിനെ പറ്റിയാണ്. ടൈലാമ്പ് എന്താ പറയുക, ട്രൈ ആരോ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗംഭീരമായിട്ടൊരു എൽ ഇ ഡി ഡിസൈനാണ്. അതിൻ്റെ താഴെയായിട്ട് രണ്ട് സ്ക്വയറായിട്ട് നമുക്ക് റിവേഴ്സ് ലൈറ്റും അതേപോലെ ഇൻഡിക്കേറ്റർ യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. എനിക്ക് ഈ വാഹനത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ്, പിന്നൊന്ന് ടൈൽ ലാമ്പ് യൂണിറ്റ് ആണ്. രണ്ടും ഗംഭീരമാണ്. താഴെ റിവേഴ്സ് സെൻസേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുൻഭാഗം പോലെ തന്നെ പിൻഭാഗവും മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ബൂട്ടൊന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ്. ഈ സെഗ്മെന്റിലെ ഏറ്റവും കുറഞ്ഞ ബൂട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് സ്പേസ് കുറച്ചിട്ടാണ് ഏറ്റവും പുതിയ ഡിസയർ വന്നിട്ടുള്ളത്. മുന്നൂറ്റി എൺപത്തി രണ്ട് ലിറ്ററിൻ്റെ ബൂട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അടിപൊളിയൊരു ട്രേ ഒക്കെ വാഹനത്തിന് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെയായിട്ടാണ് നമുക്ക് സ്പെയർ വീലും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ദാ ഇവിടെ ആയിട്ടത് ക്രമീകരിച്ചിട്ടുണ്ട്. എങ്കിലും അത്യാവശ്യം തരക്കേടില്ലാതെ ഒരു മൂന്നാല് പെട്ടിയൊക്കെ വെച്ച് കാര്യങ്ങളെ കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഈ സീറ്റൊന്നും നമുക്ക് ഫോൾഡ് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. ഇവിടെ എല്ലാം ഫുൾ പെർമനൻറ്റ് ഫിക്സിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. കവറിംഗ് ഒക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ, പക്ഷേ നമ്മൾ ടോപ്പ് എൻഡ് ആയിട്ട് ഇവിടെ ഒരു ബൂട്ടിൻ്റെ കവറിങ് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇത്രയും വില കൊടുത്ത് നമ്മൾ വാങ്ങുമ്പോൾ ഇത് ചെയ്യാത്തത് മോശമായിപ്പോയി. കാരണം കേബിൾസും വയറുകളെല്ലാം ഇങ്ങനെ പുറത്തൂടെ വലിച്ചു പോയേക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എങ്കിലും തരക്കേടില്ല എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് ഡോറിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു ബീച്ച് കളറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ക്രോം എലമെൻറ്റിൻ്റെ ഹാൻഡിൽസ് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് ഈ സ്വിച്ചുകളെല്ലാം തന്നെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഓട്ടോ ഫോൾഡിങ് മിററിൻ്റെ സ്വിച്ചുകൾ അതുപോലെ പവർ വിൻഡോ സ്വിച്ചുകൾ കാണാനായിട്ട് സാധിക്കും. ദാ ഇവിടെയൊക്കെ ഒരു ഫാബ്രിക് കുഷൻ വന്നിട്ടുണ്ട്, അതൊക്കെ നന്നായിട്ടുണ്ട്. ഇതാണ് നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാലുള്ള വാഹനത്തിൻ്റെ ഒരു ലുക്ക് വരുന്നത്. പഴയ ഡിസയറിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയാണ് നമ്മുടെ പുതിയ ഡിസയർ വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ കാര്യം ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഫ്ലാപ്പും കാര്യങ്ങളും പ്ലാസ്റ്റിക്കൊക്കെ പഴയ നിന്ന് നല്ല വ്യത്യാസമുണ്ട്. പഴയ വാഹനമൊക്കെ ഉള്ളവർക്കറിയാം, ഒരു പതിനായിരം ഇരുപതിനായിരം കിലോമീറ്റർ ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ തൊട്ടേ ഡാഷ് അടി തുടങ്ങും. ഈ വാഹനത്തിൽ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഇനി പറഞ്ഞിട്ടുള്ളൊരു കുറച്ചേറെ കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ റിവ്യൂ നോക്കിയാൽ മാത്രമേ പറ്റൂ. എങ്കിലും പ്രഥമ ദൃഷ്ടിയാൽ നമ്മൾ നോക്കുന്ന സമയത്ത് ക്വാളിറ്റിയൊക്കെ നല്ലപോലെ ഹൈ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങാം. റൈറ്റ് സൈഡിൽ ആദ്യമായിട്ട് നമുക്ക് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് വ്യൂ എന്നൊരു, അതായത് നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. അതേപോലെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളും ഈ ഒരു വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഐഡിയൽ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പിൻ്റെ സ്വിച്ച് നമുക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും താഴെ നമുക്ക് ബോണറ്റും അതുപോലെ തന്നെ പെട്രോൾ ഗേജും ഓപ്പൺ ചെയ്യുന്ന സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നോർമലി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷേ എങ്കിലും പറഞ്ഞു പോയെന്നുള്ളൂ. ഈ ഒരു വേരിയന്റിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാമല്ലോ. നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് എ സി വെന്റ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഗംഭീരമായിട്ടുള്ളൊരു ടി എഫ് സി സ്ക്രീൻ വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് നമുക്ക് അനലോഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ട് അടിപൊളി ഒരു സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഫ്യൂവൽ എക്കോണമി കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ടില്ലേ, ഇരുപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്റർ പറയുന്ന ഈ ഒരു വാഹനത്തിന്റെ മൈലേജ് നമുക്കിപ്പോൾ കിട്ടുന്നത് പതിനൊന്ന് പോയിന്റ് അഞ്ചാണ്. അതായത് വലിയ തരക്കേടില്ലാത്ത രീതിയിൽ നമ്മൾ ഓടി വന്നിട്ട് പോലും ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ കമ്പനി മൈലേജ് വന്നിരിക്കുന്നത് പതിനൊന്ന് പോയിന്റ് അഞ്ചാണ്. അപ്പോൾ നിങ്ങളുടെ വാഹനം പുതിയ ഡിസയർ ആണെങ്കിൽ നിങ്ങളുടെ മൈലേജ് നിങ്ങൾ കമന്റ് ചെയ്യുക. പക്ഷേ പുതിയ വാഹനത്തിന് ചിലപ്പോൾ ക്വാളിറ്റി കൂട്ടിക്കൊണ്ടായിരിക്കാം പറഞ്ഞ മൈലേജ് വന്നിട്ടില്ല. ഇതിൽ വന്നേക്കുന്നത് പതിനൊന്ന് കിലോമീറ്റർ ആണ്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ആർ പി എം മീറ്ററും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. നേരെ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഒരു ഇൻഫോടൈം സിസ്റ്റം ഇതിന് കൊടുത്തിട്ടുണ്ട്. നയൻ ഇഞ്ചിൻ്റെ ഇൻഫോടൈം സിസ്റ്റമാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, അതേപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, നാവിഗേഷൻ പോലുള്ള ഗംഭീരമായ കുറേ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് വരുന്ന ഒരു അടിപൊളി സിസ്റ്റമാണ്. അതിലൊരു പിയാനോ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു പ്രീമിയം ലുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഡീസൻ്റ് ആയിട്ട് തന്നെ മാരുതി ചെയ്തിട്ടുണ്ട്. താഴെയായിട്ടൊരു ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. അതിലായിട്ട് നമുക്കൊരു ക്രോം എലമെൻറ്റിൽ രണ്ട് എ സി വെന്റുകളും അതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ഹസാഡിൻ്റെ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ടൊരു ഡുവൽ ടോണിൽ കൊടുത്തിട്ടുണ്ട്, അതായത് അലൂമിനിയം ഫിനിഷും താഴെയായിട്ടൊരു ലൈറ്റ് വുഡ് ഫിനിഷും കമ്പനി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പ്രീമിയം ലുക്കാണ്. ടോപ്പ് എൻഡ് ആയതുകൊണ്ടായിരിക്കാം ഇത്രയും മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ വി എക്സ് ഐയുടെ ഒക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതൊക്കെ എടുക്കാൻ ഐഡിയ ഉള്ളവർ ചാനലിൽ കയറി അത് വിസിറ്റ് ചെയ്ത് ആ വീഡിയോ കാണുക. താഴെയായിട്ട് എല്ലാ വേരിയന്റിലും ഇതാ ഇതേപോലെ വളരെ മനോഹരമായിട്ടുള്ള ഓട്ടോ എ സി വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര ഡീസൻ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫിസിക്കൽ സ്വിച്ചൊക്കെ നമുക്ക് താഴെ വന്നിട്ടുണ്ട്. അടിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. അതേപോലെ ഒരു വയർലെസ് ചാർജും ഈ ഒരു വേരിയൻറ്റിൽ വന്നിട്ടുണ്ട്. രണ്ട് ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ഇതൊരു മാനുവൽ വാഹനമാണ്. അതിൻ്റെ ഒരു ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ വളരെ പ്രീമിയം ആയിട്ട് തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ലെതർ സ്റ്റിച്ചിങ് ഒക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ദാ ഇതാണ് കുറേ നാളായിട്ട് സത്യം പറഞ്ഞാൽ മാരുതി ഇച്ചിരി വൃത്തിയുള്ളൊരു ചാവി ഇറക്കിയിട്ടുണ്ട്. അത് അത്യാവശ്യം തരക്കേടില്ലാതെ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ചെറുതാണ്, അടിപൊളിയാണ്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് ഹാൻഡ് ബ്രേക്ക് കാണാം. പക്ഷേ ഈ ടോപ്പ് എൻഡ് ആയിട്ട് പോലും ഇവിടെ ആംറസ്റ്റ് കൊടുത്തിട്ടില്ല, അതൊരു പോരായ്മയാണ്. പിന്നീടുള്ള കാര്യം ബാക്കിലേക്ക് എ സി ഒക്കെ ഉണ്ട്, നമുക്ക് ബാക്കിൽ വരുമ്പോൾ പറയാം. ദാ ഇവിടെ നമുക്കൊരു ചെറിയ ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വലിയ തിരക്കേടില്ലാത്ത ചെയ്തിട്ടുണ്ട്. നമുക്ക് എയർ ബാഗിൻ്റെ പോർഷൻ കാര്യങ്ങളൊക്കെ കാണാം. ബേസിക് തൊട്ടേ ഈ ഒരു വാഹനത്തിന് ആറ് എയർ ബാഗ് വരുന്നുണ്ട്. ഇവിടെയും ഒരു ഫാബ്രിക് കുഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അപ്പുറ സൈഡ് കണ്ട പോലുള്ള ആ ബീച്ച് കളറും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഒരു വാഹനത്തിന് സൺ റൂഫ് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ സൺ റൂഫ് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതൊക്കെ അടിപൊളിയാണ്.
പക്ഷെ കേരളത്തിലെ റോഡുകളിൽ എന്തിനാണ് സൺറൂഫ് എന്നുള്ളത് നമ്മുടെ ചർച്ച നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്കിലും ഇതൊരു ആചാരമായിട്ട് മാരുതി അതും കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് വാലറ്റ് ബാഗും മിററും കാണാനായിട്ട് സാധിക്കും. രണ്ട് റീഡിംഗ് ലാമ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ രണ്ടായിരത്തി എട്ടോടുള്ള വാഹനത്തിലും ഇതേ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. നല്ല തൈ സപ്പോർട്ട് കൂടിയ സീറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സുസുക്കിയുടെ വാഹനങ്ങൾക്കെല്ലാം തന്നെ സീറ്റുകൾക്കകത്ത് പ്രത്യേകിച്ച് നമുക്ക് പരാതിയൊന്നും പറയാനില്ല. നല്ല രീതിയിലുള്ള സീറ്റുകളൊക്കെയാണ്. ഇപ്പോൾ ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. അതൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് വാഹനത്തിൻ്റെ ഒരു ബാക്കിൽ നിന്നുള്ളൊരു കാഴ്ച. സത്യം പറഞ്ഞാൽ നല്ല പ്രീമിയമായിട്ട് തന്നെ കമ്പനി ഇതിനെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഹെഡ് റെസ്റ്റ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല പ്രീമിയമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആംറസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെൻട്രലായിട്ട് നമുക്ക് എ സി വന്നിട്ടുണ്ട്. മേളിൽ രണ്ട് ചാർജിങ് പോർട്ടും കമ്പനി കൊടുത്തിട്ടുണ്ട്. സ്പേസിൻ്റെ കാര്യത്തിൽ വലിയ തെറ്റില്ല, എങ്കിലും ഒരുപാടാണെന്നും പറയാൻ പറ്റത്തില്ല. കോമ്പാക്റ്റ് ആണല്ലോ, അതിനനുസരിച്ചുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡിക്കി സ്പേസ് കുറഞ്ഞത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഡോറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോം എലമെൻ്റ് ഉള്ളൊരു ഡോർ ഹാൻഡിൽസ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇത് ഫാബ്രിക് അല്ല, വെറും പ്ലാസ്റ്റിക് ആണ്. നമ്മുടെ പവർ വിൻഡോ സ്വിച്ച് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസയറിൻ്റെ പിൻഭാഗ കാഴ്ചകൾ. പുതിയ ഡിസയർ വന്നപ്പോഴത്തന്നെ എഞ്ചിൻ സൈഡ് നല്ല മാറ്റം വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർ സിലിണ്ടർ ആയിട്ടിരുന്ന പഴയ എഞ്ചിൻ മാറ്റി ഇസഡ് ട്വൽവ് എന്ന് പറയുന്ന പുതിയ സീരീസ് ത്രീ സിലിണ്ടർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ത്രീ സിലിണ്ടർ ആക്കുമ്പോൾ എന്തൊക്കെ പോരായ്മയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഞാൻ ഈ ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് വാഹനത്തിൻ്റെ ഏറ്റവും പുതിയ ത്രീ സിലിണ്ടർ എഞ്ചിൻ. അപ്പോൾ അകത്തിരിക്കുന്ന സമയത്ത് ഓടിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ എൻ്റെ നോയ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾപ്പിച്ച് തരാം. അപ്പം ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം കാല് കൊടുക്കുന്ന സമയത്ത് എഞ്ചിൻ്റെ ഒരു സൗണ്ട് ഇതാണ് കണ്ടോ, ഒരു കിരികിരാ സൗണ്ട്. ആ ഒരു ത്രീ സിലിണ്ടർ ആയതിൻ്റെ ആയിട്ടുള്ളൊരു സൗണ്ട് പ്രശ്നങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. പുതിയ വണ്ടി ആയതുകൊണ്ട് ഒരുപാടില്ല, പക്ഷേ ഭാവിയിൽ ഉറപ്പായിട്ടും ത്രീ സിലിണ്ടർ ആയതുകൊണ്ട് ആ ഒരു വലുവിൻ്റെയും ആ ഒരു സൗണ്ട് ഇഷ്യൂസിൻ്റെയും സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിന് ഡ്രൈവ് പോവുകയാണ്. ഈ വാഹനത്തിന് ലുക്ക് വൈസ് ഒക്കെ ഗംഭീരമാണ്, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പക്ഷേ വാഹനത്തിന് മാറ്റം കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത് ഇതിൻ്റെ എഞ്ചിനിലാണ്, അത് പറയാതിരിക്കുക വയ്യ. ഇത്രയും നാളത്തെ ഡിസയറിൽ ഈ പറഞ്ഞ ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഇച്ചിരി മോശമാണെങ്കിലും എഞ്ചിൻ അടിപൊളിയായിരുന്നു. എന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായി കൊണ്ടുവന്ന സമയത്ത് ഇവർ എഞ്ചിനകത്ത് ചെറിയ പണി നടത്തിയിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ one point two three cylinder Z twelve E എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് വെച്ചിട്ടുള്ളത്. അതായത് എൺപത്തൊന്ന് ബി എച്ച് പി പവറാണ് ഇതിന് വന്നിട്ടുള്ളത്. അതേപോലെ റിലയബിലിറ്റിയുടെ കാര്യം പറയാനാണെങ്കിൽ ത്രീ സിലിണ്ടർ ആണ്, നമുക്കൊന്നും പറയാനില്ല. കാരണം ഫോർ സിലിണ്ടർ എത്ര വേണമെങ്കിലും കിടന്ന് ഓടും, പക്ഷേ ത്രീ സിലിണ്ടർ അങ്ങനെയല്ല. ഇതായത് കണ്ടില്ലേ, നിങ്ങൾക്ക് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല, നല്ല നോയ്സ് അകത്തേക്ക് വരുന്നുണ്ട്.
ഇതൊരു വലിയ പോരായ്മയാണ്. നമ്മളൊരു പതിനൊന്നര ലക്ഷം രൂപ കൊടുത്തൊരു വാഹനം മേടിക്കുമ്പം അവർ മൈലേജിന് വേണ്ടി ഈ ഒരു പരിപാടി കാണിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഫോർ സിലിണ്ടർ ആക്കിക്കൊണ്ട് എന്താ കുഴപ്പം? പഴയ ഡിസയറിനൊക്കെ അത്യാവശ്യം മര്യാദയുള്ള മൈലേജ് ഉണ്ടല്ലോ. പിന്നെ ഈ ത്രീ സിലിണ്ടർ ആക്കേണ്ട ആവശ്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിന്റെ വലിവിലാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത്. അത് നമുക്കൊരു കയറ്റം കയറി നോക്കാം. ഇത് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഇതുണ്ടല്ലേ. നമുക്ക് കാല് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. സത്യം പറഞ്ഞാൽ ഇതിന്റെ ഓട്ടോമാറ്റിക്കൊക്കെ ശുദ്ധ ശോകമാണ്, ഭയങ്കര ഫ്ലോപ്പാണ് ഈ ഒരു വാഹനത്തിന്റെ ഏജസ് ഒക്കെ വരുന്നത്. കാല് കൊടുത്താൽ പിന്നെ എന്താ പറയുക, നാമം ചൊല്ലിക്കൊണ്ടിരിക്കണം വണ്ടി കയറണമെങ്കിൽ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നല്ല ബുദ്ധിമുട്ടെടുക്കുന്നുണ്ട് കമ്പനി വണ്ടി. ഈ ഒരു കയറ്റം കയറാൻ വേണ്ടി നല്ല പ്രയാസപ്പെട്ടാണ് കയറുന്നത്. നമ്മൾ സെക്കൻഡ് ഇട്ടിട്ടാണ് ഈ ഒരു കയറ്റം കയറി വന്നത്, അത് നാൽപ്പതില്. അപ്പം ഈ ത്രീ സിലിണ്ടർ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം അതാണ്, വാഹനത്തിന്റെ കരുത്ത് ഭയങ്കര കുറവായിരിക്കും. നമുക്കൊരു അർജന്റ് കാര്യങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വലിയ പാടാ. വണ്ടി ഓവർടേക്ക് ചെയ്യാനോ മറ്റു കാര്യമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല പ്രയാസമായിരിക്കും. ഒരു ശാന്തനും സമാധാനപ്രിയനുമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ത്രീ സിലിണ്ടർ ആയിട്ടുള്ള ഈ ഒരു ഡിസയർ കൊണ്ടു നടക്കാൻ പറ്റൂ. ഇതിന്റെ മാനുവൽ ആയതുകൊണ്ട് ഇത് വലിയ പ്രശ്നമില്ല. പക്ഷെ ഇതിന്റെ ഓട്ടോമാറ്റിക്കൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ലാഗ് അടിച്ച് നമ്മുടെ പണ്ടാരം അടങ്ങി പോത്തേ ഉള്ളൂ. അതാണ് ഏറ്റവും പുതിയ ഡിസയറിന് വന്നിട്ട് പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ പഴയ ഫോർ സിലിണ്ടർ എഞ്ചിനൊക്കെ പടക്കുതിരയായിരുന്നു. വെച്ചാൽ മര്യാദയ്ക്കുള്ളൊരു പവറെങ്കിലും കിട്ടുമായിരുന്നു. ഇപ്പൊ വന്നപ്പോൾ അവര് ഈ പറഞ്ഞ പവറെല്ലാം കുറച്ചിട്ടാണ് ഈ ഒരു വാഹനം, അതായത് മൈലേജിന് വേണ്ടി മാത്രമാണ് ഈ ഒരു എഞ്ചിൻ കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ യാത്രാ കംഫർട്ടിനെ പറ്റി ഒന്നും പറയാനില്ല കേട്ടോ. നല്ല യാത്രാ കംഫർട്ടാണ്. കാരണം സീറ്റുകളൊക്കെ വളരെ കുഷനായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള സീറ്റാണ്. നല്ല കംഫർട്ടായിട്ടിരിക്കാം. സ്റ്റിയറിംഗ് പൊസിഷനും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിന്റെ കംഫർട്ടൊക്കെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പ്രശ്നം വരുന്നത് എഞ്ചിന്റെ ഭാഗത്തു നിന്നാണ്. നമ്മൾ നല്ല അർത്ഥമുണ്ടോ, ഒരു സ്കൂട്ടറിനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ തന്നെ കുറച്ച് എഫേർട്ട് എടുത്താലേ പറ്റത്തുള്ളൂ. നല്ലപോലെ കാല് കൊടുക്കണം. ആ കാല് കൊടുക്കുന്നതിനനുസരിച്ച് എണ്ണ കത്തിപ്പോവും, അതിനനുസരിച്ച് നമ്മുടെ മൈലേജും താഴെ പോകും. അപ്പോൾ പിന്നെ ത്രീ സിലിണ്ടർ ആക്കിയിട്ട് എന്ത് കാര്യം എന്ന് എനിക്കറിയില്ല. എങ്കിലും എന്താ പറയുന്നത്, കുറച്ചുകൂടെ സ്മൂത്തായി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും സ്മൂത്തായിട്ടുള്ളത് പഴയ എഞ്ചിൻ തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ എ സി ഇട്ടിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. എ സി ഇട്ട് പോകുന്ന സമയത്ത് കുറച്ച് ശോകമാണ്. കുറച്ച് കാല് കൊടുത്ത് പോകണമെങ്കിൽ നിങ്ങൾക്ക് എ സി ഉപയോഗിക്കാൻ പാടില്ല. എ സി ഒക്കെ ഓഫ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓൾട്ടോ പോകുന്ന പോലെ വണ്ടി പോകും. അതല്ല എന്നുണ്ടെങ്കിൽ ഇതാണ്ടില്ലേ, നമ്മൾ കാല് കൊടുത്ത് ഗിയർ മാറി കാല് കൊടുക്കുമ്പം എഞ്ചിൻ്റെ സൗണ്ട് നല്ല പോലെ നമുക്ക് അകത്ത് വരുന്നുണ്ട്. അതാണ് ഈ ഒരു ത്രീ സിലിണ്ടർ ഏറ്റവും വലിയ പോരായ്മ. നിങ്ങൾ ഡിസയർ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ എടുക്കണ്ടെന്നും പറയില്ല. പക്ഷേ നിങ്ങൾ കൃത്യമായിട്ടുള്ള ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക. അല്ലാതെ ലുക്ക് കണ്ടൊന്നും നിങ്ങൾ വണ്ടി എടുക്കാൻ നിൽക്കണ്ട. ലുക്ക് അടിപൊളിയാണ്, പക്ഷേ പെർഫോമൻസ് മോശമാണ്. നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം തരക്കേടില്ലാത്ത ക്വാളിറ്റിയൊക്കെ തരുന്നുണ്ട്. ക്യാമറയിൽ എത്രത്തോളം കിട്ടിയെന്നറിയില്ല, പക്ഷേ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ക്വാളിറ്റി അത്യാവശ്യം തരക്കേടില്ല. നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല ഹെൽപ്ഫുള്ളാണ്, മര്യാദക്ക് നമുക്ക് എടുക്കാനായിട്ടൊക്കെ പറ്റും. അപ്പം ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞു, അതായത് ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിനെ പറ്റി ഇതുണ്ടല്ലേ, കയറ്റം കയറുമ്പോൾ ഭയങ്കര ശോകമാണ്. കാരണം എൺപത്തൊന്ന് ബി എച്ച് പിയും നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്കുമാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ എഞ്ചിനേക്കാളും ടോർക്കും അതേപോലെ തന്നെ പവറും വാഹനം കുറച്ചിട്ടുണ്ട്. ഒരു പക്ഷേ മൈലേജ് കൂട്ടാൻ വേണ്ടിയായിരിക്കാം. എന്നാൽ ഈ ത്രീ സിലിണ്ടറിനോടൊപ്പം തന്നെ അവർ ടെർബോ ആഡ് ചെയ്തിരുന്നെങ്കിൽ, ടെർബോ കൂടി ആയിരുന്നെങ്കിൽ കമ്പനി അത്യാവശ്യം ഈ ഒരു ലുക്കിനുള്ളൊരു നീതി അല്ലെങ്കിൽ ജനങ്ങളോടുള്ളൊരു നീതി പുലർത്തി നമുക്ക് പറയാമായിരുന്നു. കാരണം കുറച്ചുകൂടെ പവർ വാഹനത്തിന് കിട്ടിയേനെ. സ്വിഫ്റ്റിൽ നിന്നും ഈ പറഞ്ഞ ഡിസയറിനെ അടർത്തി മാറ്റി ഡിസയർ എന്തോ പുതിയ സംഭവമായി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് സ്വിഫ്റ്റിനെക്കാട്ടിലും ശോകമായി. സ്വിഫ്റ്റ് പിന്നെ ഉള്ളിത്തൊലി ആയതുകൊണ്ട് അത് കുറച്ച് പവർ പോകും. ഇതിന് കുറച്ചുകൂടെ ക്വാളിറ്റി കൂട്ടിയപ്പം അതിനേക്കാളിലും മോശമായിട്ടുണ്ട്. പിന്നെ കമ്പനി മൈലേജ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവലിന് ഇരുപത്തിനാല് കിലോമീറ്ററും അതേപോലെ തന്നെ എ എം ടി വരുന്ന സമയത്ത് ഇരുപത്തി മൂന്നും അതല്ല സി എൻ ജി ആണെങ്കിൽ മുപ്പത്തേഴുമാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. എന്നാൽ ഇതിൽ കാണിക്കുന്നത് ഇത് മാനുവൽ വാഹനമാണ്, ഇതിലിപ്പോൾ കാണിക്കുന്നത് പതിനൊന്ന് പോയിന്റ് നാലാണ്. നിങ്ങൾ കണ്ടല്ലോ ഈ ഒരു സ്പീഡിലൊക്കെയാണ് പോകുന്നത്. അപ്പം മൈലേജ് ഇപ്പൊ കിട്ടുന്ന മൈലേജാണ് ഇത് കാണിക്കുന്നത്. ഇതിൽ കൂടുതൽ കിട്ടുന്നവരൊക്കെ ഉണ്ടാവാം, ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതിപ്പോൾ റിയൽ ആയിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇതിൽ സംസാരിച്ചിട്ടുള്ളത്. കാരണം ഇത്രയും വില കൊടുത്ത് നമ്മളൊരു വാഹനം വാങ്ങുമ്പം കുറച്ച് പവർ, അതാണ് ഞാൻ പറയുന്നത്, ടെർബോ കൂടെ ആഡ് ചെയ്തിരുന്നെങ്കിൽ വാഹനം ബെറ്റർ ആയേനെ. പക്ഷേ അല്ലാത്ത പക്ഷം ഇത് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് കുറച്ച് ഏജ്ഡായിട്ടുള്ള വളരെ സമാധാനപരമായിട്ട് പോകുന്നൊരു വ്യക്തിക്ക് ഓടിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ലേഡീസിനൊക്കെ വളരെ ശാന്തമായിട്ട് കാല് കൊടുത്താലും വണ്ടി നീങ്ങില്ല, അതുകൊണ്ട് ധൈര്യത്തെ കൊണ്ടു നടക്കാന്നുള്ള രീതിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല ഫാമിലി കാറാണെന്ന് പറയാനായിട്ട് പറ്റും. സേഫ്റ്റിയെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് ബേസിക് തൊട്ട് ഇപ്പം നമുക്ക് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇ ബി ഡി വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, ഇ എസ് സി വരുന്നുണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട്. പിന്നീട് അതേപോലെ ദാ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് ഒക്കെ തന്നെ പുതിയ ഡിസയറിൽ കുത്തി നിറച്ചിട്ടുണ്ട്. അതുകൊണ്ട് പഴയതിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് സേഫ്റ്റി ഭാഗങ്ങൾ നന്നായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. വാഹനത്തിന്റെ ബിൽഡ് ക്വാളിറ്റിയും പഴയതിൽ നിന്നും കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. വാഹനത്തിന്റെ വിലയെപ്പറ്റി പറയാനാണെങ്കിൽ നമുക്ക് മൊത്തം ഉള്ളത് L X I, V X I, അതേപോലെ Z X I, Z X I plus എന്ന് പറയുന്ന നാല് വേരിയൻ്റ് ആണ്. ഇതിലെല്ലാം തന്നെ വി എക്സ് ഐ തൊട്ട് നമുക്ക് എ ജി എസും ലഭ്യമാണ്. എ ജി എസ് എന്ന് പറഞ്ഞാൽ എ എം ടി. അപ്പം ഡിസയർ എൽ എക്സ് ഐയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി പതിനാറായിരം രൂപയാണ്. അതേപോലെ തന്നെ നമുക്ക് ഡിസയർ വി എക്സ് ഐ വരുന്ന സമയത്ത് ഒൻപത് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയാണ് on road price. V X I തന്നെ എ ജി എസ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് വാഹനത്തിന്റെ വില വരുന്നത്. ഇനി ഇസഡ് എക്സ് ഐ ആണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തി അറുപത്തിരണ്ടായിരമാണ്. Z X I A G S ആണ് നോക്കുന്നുണ്ടെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരമാണ്. ഈ കാണുന്ന വാഹനം ഇസഡ് എക്സ് ഐ പ്ലസ് ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള മാനുവലാണ്. ഇതിന് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. Z X I plus A G S ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരമാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പം ഇത്രയും വിശേഷങ്ങളാണ് നമ്മുടെ പുതിയ ഡിസയറിന്റെ കാര്യങ്ങൾ. അപ്പം കൃത്യമായിട്ട് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഒരു വാഹനത്തിനെ പറ്റി കൂടുതലായിട്ട് എനിക്ക് പറയാനാണെങ്കിൽ ഇതൊരു നല്ല ഫാമിലി കാറാണ്. പക്ഷേ ത്രീ സിലിണ്ടർ എഞ്ചിൻ ആക്കിയതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. ഞാൻ യോജിക്കാത്തതുകൊണ്ട് അവർ വണ്ടി നിർത്തത്തൊന്നുമില്ല. എങ്കിലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പൂർണ്ണമായ നീതി പുലർത്തിയാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ വാഹനത്തിൻ്റെ തന്നെ നമ്മൾ വി എക്സ് ഐയും ഇസഡ് എക്സ് ഐയുടെ ഒക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഓടിക്കാനും രണ്ട് മൂന്ന് ദിവസം കൈവശം വെക്കാനും ഈ ഒരു വാഹനം മാത്രമാണ് നമുക്ക് പറ്റിയത്. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റിയത്. അപ്പം വാഹനത്തിന്റെ മറ്റു കാര്യങ്ങളോ ലുക്ക് വൈസ് ഒന്നും പറയണ്ട. ഇപ്പോഴാണ് ഇവനൊരു തനി സെഡാനായത്. കാരണം ഭയങ്കര ക്ലാസ് ലുക്കാണ്, ഫ്രണ്ടൊക്കെ അന്യായ ഡിസൈൻ തന്നെയാണ്. അപ്പോൾ അതിലൊന്നും തെറ്റ് പറയാനില്ല, യാത്രാ കംഫർട്ടിനും തെറ്റ് പറയാനില്ല. ഈ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ ഹോണ്ട അമേസ്, അതേപോലെ തന്നെ ടാറ്റ ടിഗോർ, അതേപോലെ തന്നെ നമ്മുടെ ഹ്യുണ്ടായയുടെ ഓറ പോലുള്ള നിരവധി ഈ സെഗ്മെന്റ് കോമ്പാക്ട് സെഗ്മെന്റ് വാഹനങ്ങൾ ഇപ്പം നിരത്തിൽ ഓടുന്നുണ്ട്. എന്നാൽ അവരെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഡിസയറിനായിരുന്നു ഇത്രയും നാള് സെയിൽസ് കൂടുതൽ. അതേപോലെ തന്നെ ഇപ്പൊ ഏറ്റവും പുതിയ കൊണ്ടുവന്ന സമയത്ത് അവർ ഫീച്ചേഴ്സ് കൊണ്ടുവന്നു, ലുക്ക് കൊണ്ടുവന്നു, ഇതാ ഗംഭീരമായിട്ടുള്ള സൺറൂഫ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കൊണ്ടുവന്നപ്പം അവർ എഞ്ചിൻ താഴെ കൊണ്ടുപോയി. സാധാരണ ടാറ്റയ്ക്കൊക്കെ ആയിരുന്നു ത്രീ സിലിണ്ടർ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. മാരുതിയുടെ കൊച്ചു വാഹനങ്ങൾക്ക് ത്രീ സിലിണ്ടർ ഉണ്ട് ഉള്ളായിരുന്നു. ബലേനോട്ടുള്ള വാഹനങ്ങളൊക്കെ ഫോർ സിലിണ്ടർ ആണെന്ന് നമ്മൾ ആശ്വസിച്ചിരുന്നതാണ്. എന്നാൽ ഡിസയർ വന്ന സമയത്ത് ത്രീ സിലിണ്ടർ ആക്കിയത് കൂടി ഭാവിയിൽ എന്താണ് ഈ ഒരു എഞ്ചിന്റെ ലൈഫ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഈ പറഞ്ഞ പഴയ കെ സീരീസ് ഒക്കെ നമുക്ക് വർഷങ്ങളായിട്ട് അറിയാം. പക്ഷേ ഇത് ഇസഡ് സീരീസ് പുതിയത് വന്നതാണ്, ത്രീ സിലിണ്ടർ ആണ്, ഇത്രയും വലിയ വണ്ടിയാണ്. അപ്പം അതിന്റെ ലൈഫ് എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. മൈലേജിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ ലോങ്ങിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് കുറേയേറെ കിലോമീറ്റർ ഈ വണ്ടി ഓടിക്കഴിഞ്ഞ് നല്ലപോലെ നോയ്സ് വരും, എഞ്ചിൻ നോയ്സ് നല്ല പോലെ വരും. അതൊക്കെ മനസ്സിലാക്കി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് എന്ത് സംഭവിച്ചാലും മാരുതി മതി എന്നുള്ളവർക്ക് ഉറപ്പായിട്ട് ഇതെടുക്കാം. ഒരു കുഞ്ഞ് നല്ലൊരു ഫാമിലി കാറാണ് നമ്മുടെ പുതിയ ഡിസയർ. അപ്പം ഇത്രയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതൊക്കെ വാഹനത്തിൻ്റെ റിവ്യൂ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെ കഴിയുന്ന നമുക്ക് അവൈലബിലിറ്റി ഉള്ള എല്ലാ വാഹനത്തിൻ്റെയും വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോ വരുന്നവരെ അതുവരെ എല്ലാവർക്കും ബൈ.